ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു bread snacks ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ മിക്സിൻ്റെ ചെറിയ ജാർ എടുത്തിട്ട് അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ ഒരു രണ്ട് മൂന്ന് സ്പൂണ് പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാരയൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. ഞാനൊരു രണ്ടര സ്പൂണ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ അടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഇതാ കുറേശ്ശെ കുറേശ്ശെ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ കപ്പ് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല കുറുകിയ ബാറ്റർ ആവരുത്, അതേപോലെ നല്ല ലൂസും ആവരുത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അത് നമ്മളെ സ്നാക്സിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ അതാ ഒരു ആറ് ബ്രെഡാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ബ്രെഡും തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിങ്ങനെ ത്രികോണാകൃതിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ വേഗം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഓയിലിട്ട് മുക്കി പൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല ചൂടുള്ള എണ്ണയിലിട്ടിട്ട് നമുക്ക് തിരിച്ചും മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സ്നാക്സ്. അപ്പോൾ മൈദ കൂടുതലാവരുത് കേട്ടോ. നമ്മളിപ്പോൾ ചേർത്ത പോലെ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് ഒരു കുറച്ചൊരു ലൂസുള്ള ഒരു ബാറ്ററാണ് വേണ്ടത്. എന്നാൽ നല്ല ലൂസും ആവരുത്, നല്ല ടൈറ്റും ആവരുത്, ആ ഒരു രീതിയിൽ കേട്ടോ. അപ്പോഴാണ് സ്നാക്സ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അല്ലെങ്കിൽ മൈദ കൂടുതലായി കഴിഞ്ഞാൽ നല്ല കട്ടിയാവും സ്നാക്സിന്. അപ്പോൾ അതൊക്കെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ആണ് കേട്ടോ. ഇതൊരു രണ്ടെണ്ണം കഴിച്ചാൽ തന്നെ വയറ് ഫില്ലാവും. അധിക സമയമൊന്നും വേണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.